ഏറ്റവും അഭിനന്ദനീയമായ ഒരു പദ്ധതിക്കാണ് ഇന്നിവിടെ തുടക്കം കുറിക്കുന്നത്. ചെറുകിട സംരംഭകർ, അവരെ spice processing, food processing, packed food അടക്കമുള്ള ഭക്ഷ്യ സംസ്കരണ രംഗത്ത് പ്രവർത്തിക്കുന്ന സംരംഭകങ്ങളെയെല്ലാം ഒരു കുടക്കീഴിൽ അണിനിരത്തി അവർക്ക് വേണ്ടി കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ സഹായത്തോടെ ഒരുക്കുന്ന വ്യാവസായിക പാർക്കിൽ അവർക്കാവശ്യമായിട്ടുള്ള കോമൺ ഫെസിലിറ്റി പ്രൊവൈഡ് ചെയ്യുന്ന ഒരു സംരംഭത്തിൻ്റെ തുടക്കമായിട്ടാണ് ഇന്ന് സംരംഭകരുടെ ഒരു യോഗം ഇവിടെ ചേർന്നിരിക്കുന്നത്. നമ്മുടെ ജില്ലയുടെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന, ചെറിയ രീതിയിലും വലിയ രീതിയിലും പ്രവർത്തിക്കുന്ന ധാരാളം ഇത്തരത്തിലുള്ള സംരംഭങ്ങളുണ്ട്. ആ സംരംഭങ്ങളെയെല്ലാം കൂട്ടി യോജിപ്പിച്ച് അവർക്ക് ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കാനുള്ള സഹായങ്ങൾ അത് ഒരു കുടക്കീഴിലാക്കി, അവർക്ക് പരിമിതമായ സൗകര്യങ്ങളിലാണ് അവർ പ്രവർത്തിക്കുന്നതെങ്കിൽ അവർക്ക് ഏറ്റവും മികച്ച സൗകര്യങ്ങൾ ഉൾക്കൊള്ളുന്ന കോമൺ ഫെസിലിറ്റി സെൻ്റർ ഈ പാർക്കിൽ തന്നെ പ്രൊവൈഡ് ചെയ്തുകൊണ്ട് വ്യാവസായിക രംഗത്ത്, ചെറുകിട നിർമ്മാണ രംഗത്ത്, ഈ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വലിയൊരു കുതിച്ചുചാട്ടം കൊടുക്കുന്ന ഒരു വലിയ പദ്ധതിയുടെ തുടക്കമാണ്. ഇതിൻ്റെ പ്രാരംഭഘട്ടം നമ്മുടെ പ്രിയപ്പെട്ട സ്വാമിജിയുടെ സ്ഥലത്ത് തുടക്കം കുറിച്ചിരിക്കുന്ന വ്യാവസായിക പാർക്കിൽ നിന്നാണ് ഇതിൻ്റെ തുടക്കമെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനുവേണ്ടി നടത്തിയ നിരവധിയായ പ്രവർത്തനങ്ങളുടെ സംസ്ഥാന ഗവൺമെന്റിന്റെയും കേന്ദ്ര ഗവൺമെന്റിന്റെയും ഇതിന് കേന്ദ്ര ധനസഹായം ലഭിക്കുന്ന ഒരു പദ്ധതിയാണ്. ഇന്ന് വാല്യൂ അഡീഷനിൽ നമ്മുടെ കൃഷിക്കാർ ശ്രദ്ധിച്ചു തുടങ്ങിയിട്ടുള്ള ഒരു കാലഘട്ടമാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ കാർഷിക മേഖലയിലെ പ്രതിസന്ധിക്കുള്ള ഒരു പരിഹാരം വാല്യൂ അഡീഷനിലേക്ക് പോവുക എന്നുള്ളത് മാത്രമാണ്. നമ്മുടെ ഈ മേഖലയെല്ലാം റബ്ബറിൻ്റെ മേഖലയാണ്.
റബ്ബറിന് വിലയുയരുമ്പോൾ ആഹ്ലാദിക്കുകയും വില തകരുമ്പോൾ തകരുകയും ചെയ്യുന്ന ലക്ഷക്കണക്കിന് കൃഷിക്കാരെ ഉൾക്കൊള്ളുന്നൊരു മേഖലയിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇത്തരമൊരു പ്രതിസന്ധി നമ്മുടെ കേരളത്തിൽ മാത്രം, നമ്മുടെ രാജ്യത്ത് മാത്രം എങ്ങനെ ഉണ്ടാകുന്നു എന്ന് ചോദിച്ചാൽ, കൃഷിക്കാർ ഒരു ഉൽപാദകർ മാത്രമാണ്. ഉൽപാദകർ വിപണി കൺട്രോൾ ചെയ്ത ഒരു സാഹചര്യം ലോകത്തൊരിടത്തും ഉണ്ടായിട്ടില്ല. ഉപഭോഗം നടത്തുന്ന ആളുകളാണ് വിപണി കൺട്രോൾ ചെയ്യുന്നത്. അവരെ നിയന്ത്രിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമില്ലെങ്കിൽ, സ്വന്തം കാലിൽ നിൽക്കാനുള്ള സാഹചര്യമില്ലെങ്കിൽ, അവര് ഈ ഉപഭോഗം നടത്തുന്ന വൻകിട കമ്പനിക്കാരുടെ അവരുടെ ദാക്ഷിണ്യത്തിന് ജീവിക്കുന്ന ഒരു പറ്റം ആളുകളായി മാറും. അതാണ് നമ്മുടെ മേഖലയിലെ റബ്ബർ കൃഷിക്കാർക്കുണ്ടായ ദുരന്തം. അതേസമയം റബ്ബറിന് അന്താരാഷ്ട്ര മേഖലയിൽ വില കുറയുമ്പോഴും കൂടുമ്പോഴും ഒന്നും ഒരു പ്രത്യാഘാതവും ഇല്ലാതെ പ്രവർത്തിക്കുന്ന, ഈ രാജ്യത്തേക്കാൾ കൂടുതൽ റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യങ്ങൾ നമുക്കറിയാം. മലേഷ്യ ആണെങ്കിലും ഇന്തോനേഷ്യ ആണെങ്കിലും ഒക്കെ അവിടെ ഉൽപ്പാദിപ്പിക്കുന്ന റബ്ബർ മുഴുവൻ അവർ വാല്യൂ അഡീഷന് വേണ്ടി വിനിയോഗിക്കുകയാണ്. ആ രാജ്യത്ത് ഉൽപ്പാദിപ്പിക്കുന്ന റബ്ബർ കഴിഞ്ഞ് മറ്റു രാജ്യങ്ങളിൽ നിന്ന് റബ്ബർ ഇറക്കുമതി ചെയ്ത് പോലും അവർ വാല്യൂ അഡീഷനിലേക്ക് പോയി ഓരോ കൃഷിക്കാരും ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് എത്രയോ പതിന്മടങ്ങായ വില അവർ സമാഹരിച്ച് അവർ സുസ്ഥിരമായ സാമ്പത്തിക അടിത്തറയിൽ മുന്നോട്ട് പോകുന്നു എന്നുള്ളത് നമ്മൾ കാണേണ്ട ഒരു യാത്ര യാഥാർത്ഥ്യമാണ്. ഇവിടെ ആ വാല്യൂ അഡീഷൻ കുറെയെങ്കിലും ഫലപ്രദമായി മുന്നോട്ട് പോയത് സ്പൈസസ് മേഖലയിലാണ്. സ്പൈസസ് മേഖലയിൽ കുറേയേറെ ആളുകൾ കടന്നു വരികയും അവർ നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയും, സത്യം പറഞ്ഞാൽ ഇന്ന് ലോകത്തിലെ തന്നെ ഏറ്റവും പ്രമുഖമായിട്ടുള്ള സ്പൈസസ് രംഗത്ത് പഠിപ്പി പ്രവർത്തിക്കുന്ന, വാല്യൂ അഡീഷൻ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്ന കമ്പനികൾ കേരളത്തിലുണ്ട് എന്നുള്ളത് നമുക്ക് ഏറെ അഭിമാനിക്കാൻ കഴിയുന്ന ഒന്നാണ്. പക്ഷേ നമ്മുടെ ഈ മേഖലയിലുള്ള ചെറുകിട സംരംഭകരെ സംബന്ധിച്ച് അവർക്ക് ഈ വൻകിടക്കാരുമായി കോമ്പീറ്റ് ചെയ്യുന്നതിനുള്ള പരിമിതികളുണ്ട്. അവർക്ക് ആവശ്യമായിട്ടുള്ള അടിത്തറകൾ ഒരുക്കാനുള്ള സാമ്പത്തിക സംവിധാനം ഇന്ന് സാമ്പത്തിക സ്ഥാപനങ്ങളിൽ നിന്ന് ലഭ്യമാകുമെന്ന് പറഞ്ഞാലും അതിൻ്റെ കടമ്പകൾ ഇവിടെ ഇരിക്കുന്ന ഓരോ ആളുകൾക്കും അറിയാം. അപ്പൊ ഈ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് കൈ അയഞ്ഞുള്ള ഗവൺമെന്റിന്റെ സഹായവും അവർക്ക് ആവശ്യമായിട്ടുള്ള കോമൺ ഫെസിലിറ്റി സെന്ററും അവിടെ തന്നെ വാല്യൂ അഡീഷന് വേണ്ടിയുള്ള ടെക്നോളജിക്കൽ സപ്പോർട്ടും ഇതെല്ലാം അവർക്ക് പ്രൊവൈഡ് ചെയ്യുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഈ രംഗത്തൊരു വിപ്ലവം ഉണ്ടാകുന്നത്. സത്യത്തിൽ ഈ രംഗത്ത് നടക്കുന്ന റിസർച്ച്, ആ റിസർച്ചുകൾ കുറെ കൂടി വൈബ്രന്റായി മുന്നോട്ട് കൊണ്ടുപോകാൻ ഗവൺമെൻറ് കുറേ കൂടെ മുന്നോട്ട് കടന്നു വരണമെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. നമ്മുടെ ഇവിടെ റബ്ബർ മേഖലയിലുണ്ടായ ഒരു ദുരന്തം, നമുക്ക് റബ്ബർ ബോർഡുമായി ബന്ധപ്പെട്ട് വലിയ റിസർച്ച് സംവിധാനമുണ്ട്. ആ റിസർച്ച് സംവിധാനത്തിൽ നിന്ന് എന്തെങ്കിലും ഒരു പ്രയോജനം ഈ താഴെയുള്ള കൃഷിക്കാർക്ക് ഇതുപോലൊരു വാല്യൂ അഡീഷൻ രംഗത്തേക്ക് പോകാനോ സംരംഭകരാകാനോ അവരുടെ പ്രൊഡക്റ്റുകൾക്ക് മാർക്കറ്റുകൾ കണ്ടെത്തുന്നതിന് ദേശീയമായും അന്തർദേശീയ തലത്തിലും അവരെ ഹെൽപ്പ് ചെയ്യുന്നതിനോ ഉള്ള ഒരു സിസ്റ്റം വർക്ക് ചെയ്യുന്നതിൽ ബോർഡ് പരാജയപ്പെട്ടു. മുമ്പുണ്ടായിരുന്ന പക്ഷേ ഒരു ആനുകൂല്യം ഉണ്ടായിരുന്നു, ബോർഡിനൊരു എക്സിക്യൂട്ടീവ് അധികാരം ഉണ്ടായിരുന്നു. ആ എക്സിക്യൂട്ടീവ് അധികാരം അവരുടെ ശുപാർശയില്ലാതെ കേന്ദ്ര ഗവൺമെന്റ് തീരുമാനങ്ങൾ എടുക്കാത്ത സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ആ എക്സിക്യൂട്ടീവ് അധികാരം മുഴുവൻ എടുത്തു കളഞ്ഞ് ഓരോ ഉപദേശക സമിതിയാക്കി നോക്കുകുത്തിയാക്കി കൃഷിക്കാർക്ക് ലഭിച്ച മുഴുവൻ സബ്സിഡികളും നിർത്തൽ ചെയ്ത് ഇന്ന് അവർ സ്വന്തം കാലിൽ നിൽക്കാനും മുന്നോട്ട് പോകാനും പ്രയാസപ്പെടുന്ന ഒരു കാഴ്ച നമ്മൾ കാണുകയാണ്. അവിടെയാണ് ഈ ഫുഡ് പ്രോസസ്സിങ്ങിലും സ്പൈസസ് മേഖലയിലും പ്രവർത്തിക്കുന്ന ആളുകൾ, അത് ഈ മേഖലയെ സംബന്ധിച്ചിടത്തോളം മൊത്തം ഉണ്ടാകുന്ന ഉൽപ്പന്നങ്ങളുടെ ഒരു ചെറിയ ശതമാനം മാത്രമേ ആ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾ കൈകാര്യം ചെയ്യുന്നുള്ളൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവർക്ക് ഈ റബ്ബർ മേഖലയിൽ പ്രവർത്തിച്ച ആളുകൾക്കുള്ള ഉണ്ടായ ഒരു ദുസ്ഥിതി അവർക്കുണ്ടാകാതിരിക്കാനുള്ള ഒരു മുൻകരുതൽ കൂടിയാണ് ഇത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇന്നിപ്പോൾ സ്കിൽ ഡെവലപ്മെന്റിന്റെ ഒരു കാലഘട്ടമാണ്. ഏതൊരു മേഖലയിലും സ്കില്ലുള്ള ആളുകൾക്ക് മാത്രമേ ഇന്ന് അവസരങ്ങളുള്ളൂ. പഴയതുപോലെ ഏത് വിദ്യാഭ്യാസവും നടത്തി ഏത് ജോലിയും ചെയ്യാമെന്ന് പറഞ്ഞ് ആരെങ്കിലും കടന്നു ചെന്നാൽ അവർക്കുള്ള ജോലികളൊന്നും കിട്ടാൻ ഇന്നില്ല എന്നുള്ളതാണ്. അതേസമയം സ്കിൽഡായിട്ടുള്ള ആളുകളെ ആഗ്രഹിക്കുന്ന മേഖലകളിൽ അവിടെ ഷോർട്ടേജ് ഉണ്ട് എന്നുള്ളതാണ് പാർലമെന്റിൽ ഞാൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചോദിച്ച ഒരു ചോദ്യത്തിന് മറുപടിയായി എനിക്ക് ലഭിച്ച മറുപടി. എനിക്ക് ലഭിച്ച മറുപടിയിൽ സ്കിൽഡായിട്ടുള്ള മേഖലകളിൽ അതിന് ഉള്ള ആളുകളെ മതിയായ രീതിയിൽ ലഭിക്കാതെ വന്നുകൊണ്ട് ഒരു കോടി പതിനാറ് ലക്ഷം ആളുകളെ അൺസ്കിൽഡായ ആളുകളെ എടുത്ത് ട്രെയിൻ ചെയ്ത് അവരെ സ്കിൽഡാക്കി ഈ മേഖലകളിൽ ഒരു വർഷം പ്രൊവൈഡ് ചെയ്യേണ്ടി വന്നു എന്നുള്ളൊരു മറുപടി പാർലമെന്റിൽ നിന്ന് എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം കൂടെയുള്ള ഒരു സംയോജനമാണ് ഈ രംഗത്തുണ്ടാകുന്ന വികസനത്തിന്റെ പുരോഗതിയുടെ ഒരു അടിത്തറ എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. പലപ്പോഴും ഇവിടെ യൂറോപ്യൻ മാർക്കറ്റിലൊക്കെ വലിയ സ്വാധീനം പുലർത്തിയിരുന്ന പല കമ്പനികളും പല തകർച്ചയിലൂടെ കടന്നുപോയതായിട്ട് നമുക്കറിയാൻ കഴിയും. പക്ഷേ കൺസിസ്റ്റന്റായി മുന്നോട്ട് പോയ സ്ഥാപനങ്ങളൊക്കെ വളർച്ചയുടെ പാതയിലാണ് മുന്നോട്ട് പോകുന്നത്. ഫുഡ് പ്രോസസ്സിങ് ഇന്ന് വലിയ ഒരു മാർക്കറ്റാണ്, ലോകം മുഴുവൻ കീഴടക്കാൻ കഴിയുന്ന മാർക്കറ്റാണ്. നമ്മുടെ പാർലമെന്റ് മണ്ഡലത്തിൽ തന്നെ അടൂർ അടൂരിലെ ഇളമണ്ണൂരിൽ ഇതുപോലൊരു ഫുഡ് പാർക്കിന് രൂപം കൊടുത്തു. ആ ഫുഡ് പാർക്കിൽ പ്രവർത്തിക്കുന്ന ചില കമ്പനികൾ അവര് വലിയ തരത്തിലാണ് മുന്നോട്ട് പോയത്. നൂറോളം ഇന്ത്യൻ കമ്പനികൾക്കും മൾട്ടിനാഷണൽ കമ്പനികൾക്കും സപ്ലൈ ചെയ്യാൻ പാകത്തിലുള്ള പ്രൊഡക്റ്റുകൾ ഉൽപ്പാദിപ്പിക്കുന്ന കമ്പനി പോലും അവിടെ ഉണ്ട്. അവിടെയാണ് നമ്മുടെ I M A waste സംസ്കരിക്കാൻ വേണ്ടി ആ പാർക്കിന്റെ ഒരു മേഖല തെരഞ്ഞെടുത്ത് അവിടെ ഇത് സംഭരിക്കാൻ വേണ്ടി വരികയാണ്. അതോടെ ഈ ഫുഡ് പ്രോസസ്സിംഗിൽ പ്രവർത്തിക്കുന്ന ആളുകളുടെ അവരുടെ ക്വാളിറ്റി റേഞ്ചിങ്ങിൽ അതിലുണ്ടാകുന്ന ഇടിവ്, അവരുടെ ഓർഡറുകൾ പോലും നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ അതിൻ്റെ അകത്ത് അതിശക്തമായി ഇടപെട്ട് ഒരു കാരണവശാലും വേസ്റ്റ് നിങ്ങൾക്ക് സംസ്കരിക്കണമെങ്കിൽ അതിനുള്ള സ്ഥലം നിങ്ങൾ വേറെ കണ്ടെത്തണം, ഫുഡ് പ്രോസസ്സിംഗ് നടത്തുന്ന ഈ പ്രദേശത്ത് അത് അനുവദിക്കില്ല എന്നൊരു ഉറച്ച നിലപാട് ജനപ്രതിനിധി എന്നതിൽ എത്തിക്കുക, അതിനുവേണ്ടി വരുന്ന ഒരൊറ്റ ഉദ്യോഗസ്ഥനെയും ആ പ്രദേശത്ത് കാലുകുത്തിക്കില്ല എന്നൊരു നിലപാടെടുത്താണ് അതിൽ നിന്ന് ആ, ആ തൽക്കാലത്തേക്ക് പുറകോട്ട് പോയിരിക്കുന്നത്. ആ തീരുമാനം ഗവൺമെന്റ് തിരുത്തിയിട്ടില്ല, അത് തിരുത്തണം എന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഫുഡ് പ്രോസസ്സിംഗ് രംഗത്ത് തുടങ്ങിയ പദ്ധതികളൊക്കെ നന്നായി പോകുന്നുണ്ട്. നമ്മുടെ ഈ മേഖലയിൽ തന്നെ ഒറ്റപ്പെട്ട് ഒരു ആ, വ്യവസായ കേന്ദ്രത്തിന്റെ സഹായമില്ലാതെ ഒറ്റപ്പെട്ട് തുടങ്ങിയ ഇതുപോലുള്ള ഫുഡ് പ്രോസസ്സിംഗ് രംഗത്ത് പ്രവർത്തിക്കുന്ന നിരവധി സ്ഥാപനങ്ങൾ ഇന്ന് കോടിക്കണക്കിന് രൂപ, നൂറുകണക്കിന് കോടി രൂപ ടേൺ ഓവറുള്ള പ്രസ്ഥാനങ്ങളായി മാറിയിരിക്കുന്നു. അത് നമ്മുടെ ഈ കേരളത്തിലെയും നമ്മുടെ രാജ്യത്തെയും ക്രൗഡ് ഇന്നൊരു ഇന്റർനാഷണൽ ക്രൗഡായി മാറിയിരിക്കുന്നു. ലോകത്തെമ്പാടും പോയി അവർ അവിടെയെല്ലാം സെറ്റിൽ ചെയ്യാനും ജീവിത വിജയം നേടാനും അവിടെ ആ, കുടുംബമായി മുന്നോട്ട് പോകാനും ശ്രമിക്കുമ്പോൾ അവർക്കാവശ്യമായിട്ടുള്ള ഈ നാട്ടിലെ ഏ, അവർ അനുഭവിച്ചു വന്ന ഒരു ഭക്ഷ്യ സംസ്കാരത്തിൽ നിന്നുള്ള പ്രൊഡക്റ്റുകൾ ആ രാജ്യങ്ങളിലേക്കൊക്കെ എത്തുമ്പോൾ അതിന് മാർക്കറ്റിങ്ങിന് യാതൊരു തടസ്സവുമില്ലാതെ മുന്നോട്ട് പോകുന്നു. അത് മാത്രമല്ല, ഇന്ത്യൻ ഫുഡ് എന്ന് പറയുന്നത് ലോകത്തൊക്കെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ മാർക്കറ്റ് ചെയ്യപ്പെടുന്ന ഒന്നാണ്. ലണ്ടനിലെ ഏറ്റവും കൂടുതൽ നമ്പർ ഓഫ് റെസ്റ്റോറൻറ്റ് ഇന്ത്യൻ റെസ്റ്റോറൻറ്റുകളാണ്. ലോകത്തെവിടെ ചെന്നാലും നമുക്കത് കാണാൻ കഴിയും. അപ്പോൾ ഈ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഫലപ്രദമായ ഒരു ലീഡർഷിപ്പ്, ഈ രംഗത്തേക്ക് വീട് പണ പണയപ്പെടുത്തി, കടപ്പാടം പണയപ്പെടുത്തി, ബാങ്കിന്റെ വായ്പയെടുത്ത് ഈ രംഗത്തേക്ക് കടന്നു വരുന്ന ഒരാൾ, അയാൾ തനിയെ മുന്നോട്ട് പോകുന്ന സാഹചര്യം ഒഴിവാക്കി അയാളോടൊപ്പം ഗവൺമെന്റ് ഉണ്ടാകണം, ഡിപ്പാർട്ട്മെന്റ് ഉണ്ടാകണം, അയാൾക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണം, Common Facility Center ഉണ്ടാകണം, അവിടെ ടെക്നോളജിക്കലായിട്ടുള്ള അസിസ്റ്റൻസ് ഉണ്ടാകണം, അവരുടെ സ്റ്റാഫിന് വേണ്ട ട്രെയിനിങ് ഉണ്ടാകണം. ഇത്തരം കാര്യങ്ങളിലെല്ലാം കൃത്യതയോടുകൂടി ഒരു സഹായവും സഹകരണവും ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ഉണ്ടാകണം. ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുന്നത് കേവലം എയർ കണ്ടീഷൻ ചെയ്ത ഓഫീസിലിരുന്ന് നിർദ്ദേശങ്ങൾ കൊടുക്കുന്ന ഡിപ്പാർട്ട്മെന്റ് അല്ല, മറിച്ച് ഇന്ന് താഴേക്ക് ഇറങ്ങി വന്ന സംരംഭകരെ സഹായിക്കുകയും അവരോടൊപ്പം നിൽക്കുകയും അവരെ ബിൽഡപ്പ് ചെയ്യുകയും ചെയ്യുന്ന ഒരു വലിയ റെസ്പോൺസിബിലിറ്റി, ആ റെസ്പോൺസിബിലിറ്റി ഈ ഡിപ്പാർട്ട്മെന്റ് ഏറ്റെടുത്ത് മുന്നോട്ട് പോയാൽ ഈ ക്ലസ്റ്ററിൽ വലിയ വിപ്ലവം ഉണ്ടാക്കാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. നമ്മുടെ തൊട്ടടുത്തുള്ള തമിഴ്നാട് എന്ന് പറയുന്ന സംസ്ഥാനം നമ്മളൊരു മാതൃകയായി കാണും.
ഒരു പത്തോ ഇരുപത്തഞ്ചോ വർഷം മുമ്പ് നമ്മുടെ നാട്ടിൽ ജോലി ചെയ്തിരുന്നതൊക്കെ തമിഴ്നാട്ടിൽ നിന്ന് വന്നിരുന്ന ആളുകളാണ്. ഇപ്പോൾ ഒരാളെ തമിഴ്നാട്ടിൽ നിന്ന് നമുക്ക് മഷിയിട്ട് നോക്കിയാൽ ഈ കേരളത്തിലേക്ക് കിട്ടത്തില്ല. കാരണം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഇൻഡസ്ട്രിയൽ ഗ്രോത്ത് നടന്ന സംസ്ഥാനം ഏത് എന്ന ചോദ്യത്തിന്റെ മറുപടി തമിഴ്നാടാണ്. അവിടെ ഉണ്ടാക്കിയ ആ വ്യാവസായിക അന്തരീക്ഷം, അവിടെ സംരംഭകർക്ക് കൊടുത്ത ഗവൺമെന്റ് സപ്പോർട്ട്, ആ സംരംഭകർക്കെതിരെ ആരെങ്കിലും ചെറുവിരലനക്കിയാൽ അതിനെ അടിച്ചമർത്തുന്ന സമീപനം ഗവൺമെന്റ് എടുത്തു. ഇവിടെ സംരംഭകരാണ് വലുത്, മുതൽ മുടക്കുന്നവർക്കാണ് സംരക്ഷണം. മുതൽ മുടക്കുന്നവൻ സംരംഭകൻ മുതൽ മുടക്കി മൂലധനം മുടക്കിയാൽ മാത്രം നാട്ടിൽ പത്ത് പേർക്ക് തൊഴിൽ കൊടുക്കുകയും നാടിന്റെ ഉൽപാദനം വർദ്ധിപ്പിക്കുകയും നാട്ടിൽ അതിന്റെ വളർച്ചയെ ത്വരിതപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിൽ അതിന് തടസ്സം ചെയ്യുന്ന ഒരു കാര്യത്തെയും ഒരു ചെറുവിരൽ കൊണ്ട് പോലും സഹായിക്കില്ല എന്നുള്ള നിശ്ചയദാർഢ്യം തമിഴ്നാട് മാറി മാറി ഭരിച്ച ഭരണകൂടങ്ങളെടുത്തു. അവിടെ കേരളത്തെക്കാൾ വലിയ രാഷ്ട്രീയ പോരാട്ടമുള്ള സ്ഥലമാണ് ഡി എം കെയും അണ്ണാ ഡി എം കെയും. പക്ഷേ പൊതുവായ വിഷയങ്ങളിൽ സ്റ്റേറ്റിന്റെ ഡെവലപ്മെന്റ് കാര്യത്തിൽ അവരെടുത്തിട്ടുള്ള ആ യോജിച്ച സമീപനം, അതിന്റെ റിസൾട്ട് ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇൻഡസ്ട്രിയലൈസ്ഡ് സ്റ്റേറ്റായി തമിഴ്നാട് മാറി. ലോകോത്തര കമ്പനികൾ മുഴുവൻ അവിടെയാണ്. അവിടെയാണ് ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ഈ രാജ്യത്ത് തൊഴിലവസരമുള്ളത്. രണ്ടാമത് വന്നിരിക്കുന്നത് കർണാടകം ആണ്. കർണാടകം ആ നേട്ടങ്ങൾ ഉണ്ടാക്കിയത് I T സെക്ടറിലാണ്. I T സെക്ടറിൽ നമ്മളുണ്ടാക്കേണ്ട നേട്ടമാണ് കർണാടകം കൊണ്ടുപോയത്. നമ്മളന്ന് പല തത്വങ്ങളും പറഞ്ഞ് ഇവിടെ കമ്പ്യൂട്ടറിനെതിരെയൊക്കെ നിന്ന കാലത്ത് അതിന്റെ ക്യാപിറ്റലായി മാറി. നിങ്ങൾക്കറിയുമോ, രണ്ട് ലക്ഷത്തി മുപ്പത്തി ഒമ്പതിനായിരം കോടി ഉറുപ്പികയാണ് ഈ I T സെക്ടറിൽ നിന്ന് മാത്രം കർണാടക സർക്കാരിനുള്ള വരുമാനം. അപ്പോൾ രണ്ട് ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരം കോടി റുപ്യ ഒരൊറ്റ സെക്ടറിൽ നിന്ന് മാത്രം അവർ വരുമാനം ഉണ്ടാക്കുമ്പോൾ ആ സ്റ്റേറ്റിന്റെ ഡെവലപ്മെന്റ് വളരെ അഗ്രസീവായി മുന്നോട്ട് പോകുന്നതിന് നമുക്ക് കുറ്റം പറയാൻ കഴിയില്ല. നമ്മൾ പഴയ കാര്യങ്ങളെക്കുറിച്ച് ഓർമ്മിച്ചിട്ട് കാര്യമില്ല. നമ്മൾ പുതിയ യുഗത്തിൽ നിൽക്കുകയാണ്, പുതിയ കാലഘട്ടത്തിൽ നിൽക്കുകയാണ്. കിട്ടുന്ന ഓരോ അവസരവും എങ്ങനെ നമ്മൾ പ്രയോജനപ്പെടുത്തുന്നു, എങ്ങനെ നമ്മൾ യൂട്ടിലൈസ് ചെയ്യുന്നു എന്നുള്ളതിനനുസരിച്ചാണ് നമ്മുടെ മുന്നോട്ടുള്ള വിജയവും പുരോഗതിയും എന്നുള്ളത് തിരിച്ചറിയുക എന്നുള്ളതാണ് നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ടത്. അതുകൊണ്ട് നമ്മളൊരു ചെറിയ കൃഷിക്കാരനായിരിക്കാം, നമ്മളൊരു ചെറിയ സംരംഭകനായിരിക്കാം, പക്ഷെ നമ്മുടെ ഉള്ളിൽ അതിനെ വളർത്താനും വികസിക്കാനുമുള്ള ഒരാഗ്രഹവും അതിനുവേണ്ടിയുള്ളൊരു കഠിനാധ്വാനം ഉണ്ടെങ്കിൽ എവിടെയും എത്തിച്ചേരാൻ കഴിയുന്ന സാഹചര്യങ്ങൾ നമ്മുടെ ചുറ്റുപാടുമുള്ള ധാരാളം ആളുകളുടെ വിജയത്തിൽ നിന്ന് നമുക്ക് പഠിച്ചെടുക്കാൻ കഴിയുന്നുണ്ട്. അവിടെയാണ് രണ്ട് കാര്യങ്ങൾ എനിക്ക് ഡിപ്പാർട്ട്മെന്റിനോടും ബാങ്കിനോടും പറയാനുള്ളത്. കാരണം നിങ്ങൾ ഒരു അറുത്ത കൈ ഉപ്പ് തേക്കാത്ത സമീപനം ഒരിക്കലും എടുക്കരുത്. രണ്ട് സാഹചര്യങ്ങൾ ഞാനിവിടെ ഓർക്കുകയാണ്. കാരണം അതിൻ്റെ നേരിട്ടുള്ള കാര്യങ്ങൾ അറിയാനും അനുഭവിക്കാനും കഴിഞ്ഞ വ്യക്തി എന്ന നിലയിലാണ്. ഒന്ന്, നമ്മുടെ നാട്ടിലുണ്ടായ മഹാപ്രളയം. എത്രയോ സംരംഭങ്ങൾ അന്ന് തകർന്നു പോയി. കോവിഡ് കാലഘട്ടം, ഒന്നൊന്നര വർഷക്കാലം സ്ഥാപനങ്ങൾ അടച്ചിട്ട് ബാങ്കുകളെടുത്ത അതിൻ്റെ വായ്പകൾ കുമിഞ്ഞുകൂടി.
അങ്ങനെ സ്ഥാപനങ്ങൾ ജപ്തി ചെയ്യപ്പെട്ട് തകർന്നു പോയ എത്രയോ ആളുകളാണ്. കാരണം ഇവരെല്ലാം ഈ പ്രശ്നങ്ങൾ പറഞ്ഞുകൊണ്ട് എം പി എന്ന നിലയിൽ എൻ്റെ ഓഫീസിൽ വരാറുണ്ട്, കാണാറുണ്ട്, ബാങ്കുകളുമായി ഞാൻ സംസാരിക്കാറുണ്ട്, ബാങ്കിങ് അവലോകന യോഗത്തിൽ തീരുമാനങ്ങൾ എടുക്കാറുണ്ട്. പക്ഷേ ആ തീരുമാനങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യുന്ന സമയം വരുമ്പോൾ അത് ചുവപ്പ് നാടയിൽ ചുരുങ്ങുകയും യഥാർത്ഥത്തിൽ ഈ ഈ ഗവൺമെന്റിന്റെ പോളിസി കൊണ്ട് കോവിഡ് കാലഘട്ടത്തിൽ സ്ഥാപനങ്ങൾ അടച്ചിടാൻ പറഞ്ഞത് ഗവൺമെന്റാണ്. മഹാപ്രളയത്തിൽ എല്ലാം നഷ്ടപ്പെട്ടത് ആരുടെയും കുറ്റം കൊണ്ടല്ല. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ തകർന്നു പോകാതെ അവരെ നിലനിർത്താൻ, അവർക്ക് ആ സംരംഭങ്ങൾ പുനർജീവിപ്പിക്കാൻ, അവർക്ക് ഉണ്ടായിരുന്ന വാ- പലിശ വായ്പയുടെ പലിശ കണക്കാക്കാതിരിക്കാൻ, പുതിയ വായ്പ നൽകാൻ, അവരെ സംരംഭകരായി നിലനിർത്താൻ അതിനുവേണ്ടിയുള്ള തീരുമാനങ്ങൾ നിരവധിയായി എടുത്ത് ബാങ്കുകളെ ഏൽപ്പിച്ചിട്ടും ഞങ്ങൾ ആദ്യത്തെ തീരുമാനമെടുത്തത് പത്തനംതിട്ടയിലാണ്. ആ തീരുമാനം സ്റ്റേറ്റ് ലെവൽ ബാങ്കിങ് അവലോകന യോഗം അംഗീകരിച്ചു. പക്ഷേ യാഥാർത്ഥ്യത്തിലേക്ക് വന്നപ്പോൾ അതിന്റെ പ്രയോജനം കിട്ടിയ എത്ര പേർ ആണ് എന്നുള്ളത് അതേ സംബന്ധിച്ച് അതിന്റെ കണക്കുകളിലേക്ക് വരുമ്പോൾ വളരെ ആ, കുറവാണ് എന്നുള്ളത് കാണേണ്ടി വരും. അത് തന്നെയാണ് കോവിഡ് കാലഘട്ടത്തിലും ഉണ്ടായത്. കോവിഡ് കൊണ്ട് തകർന്നു പോയ എത്രയോ ചെറുകിട സംരംഭകരാണ്. നൂറുകണക്കിന് ആളുകളെ എനിക്ക് നേരിട്ട് തന്നെ അറിയാം. പക്ഷെ അവരാരും അവരുടെ കുറ്റം കൊണ്ട് തകർന്നതല്ല. പക്ഷെ അങ്ങനെയുള്ള സംരംഭകരെ അവരെ ജീവിതത്തിന്റെ പടുകുഴിയിലേക്ക് തള്ളിവിടുകയല്ലായിരുന്നു. അവരെ ജീവിതത്തിൽ കൈപിടിച്ചുയർത്താനുള്ള ഒരു സഹായവും ഒരു കൈത്താങ്ങും ഒരു പ്രൊട്ടക്ഷനും ഇവിടുത്തെ ധനകാര്യ സ്ഥാപനങ്ങളും ഇവിടുത്തെ ഡിപ്പാർട്ട്മെന്റുകളും നൽകിയിരുന്നെങ്കിൽ അവർ പലരും സർവൈവ് ചെയ്ത് പോകുമായിരുന്നു. കാരണം ഇതിനു മുമ്പുള്ള കാലഘട്ടത്തിൽ മികച്ച തരത്തിൽ നല്ല രീതിയിൽ പ്രവർത്തിച്ച സ്ഥാപനങ്ങളായിരുന്നു എന്നുള്ളതാണ് അതിൻ്റെയൊക്കെ പിന്നിലുള്ള ഒരു യാഥാർത്ഥ്യം. അതുകൊണ്ട് ഇവിടെ ആ, ഉണർന്ന് പ്രവർത്തിക്കേണ്ടത് ഈ രണ്ട് സെക്ടറുകളാണ്. ഇപ്പം മുദ്ര ലോൺ എന്ന് പറഞ്ഞുകൊണ്ട് പ്രൈം മിനിസ്റ്റർ തന്നെ വളരെ താല്പര്യമെടുത്ത് സംരംഭകർക്ക് വേണ്ടിയുള്ള വായ്പയുണ്ട്. ഇവിടുത്തെ എത്ര ബാങ്കുകളിൽ നിന്ന് ആർക്ക് വായ്പ കിട്ടുന്നുണ്ട്? എത്രയോ തവണ ഈ ബാങ്കുകളിൽ കയറി ഇറങ്ങി അവരുടെ ചെരുപ്പ് തേഞ്ഞ് അവർ ഈ വായ്പ കൊടുക്കുമെന്നുള്ള വാക്ക് വിശ്വസിച്ച് അവർ കൊടുത്തുന്ന ഫസ്റ്റ് ഇൻവെസ്റ്റ്മെന്റ് വേസ്റ്റായി പോയ എത്രയോ മുദ്രയിൽ ലോൺ എടുക്കാൻ പോയ ആളുകളുണ്ട് എന്നുള്ളത് ബാങ്കിന്റെ ആരെങ്കിലും ഇവിടെ ഉണ്ടോ? ബാങ്കിന്റെ ആരെങ്കിലും വന്നിട്ടുണ്ടോ? ഇല്ല. ബാങ്കിന്റെ ആളുകളെ കൂടെ നിങ്ങളിവിടെ വിളിക്കേണ്ടതായിരുന്നു. കാരണം ബാങ്കിന്റെ ആ ഒരു സഹായമില്ലാത്തത് കൊണ്ട് എത്രയോ ആളുകൾക്ക് അവരുടെ സംരംഭങ്ങൾ പാതി വഴിയിൽ വെച്ച് ഉപേക്ഷിച്ച് പോരേണ്ടി വന്നു എന്നുള്ളത് നമ്മൾ തിരിച്ചറിയേണ്ട കാര്യമാണ്. അതുകൊണ്ട് എല്ലാ ഘടകങ്ങളും അതിനെ കൂട്ടി യോജിപ്പിക്കണം. അതിനു മുകളിൽ വളരെ ശക്തമായ ഒരു ഗവൺമെന്റ് മോണിറ്ററിംഗ് ഉണ്ടാകണം. ആ മോണിറ്ററിംഗിന്റെ വിജയമാണ് തമിഴ്നാട്ടിൽ നമ്മൾ കണ്ടത്. ആ മോണിറ്ററിംഗിന്റെ വിജയമാണ് നമ്മൾ ആ, ആന്ധ്രയിലും ആ, മുംബൈയിലും മറ്റ് ഈ അഗ്രി ഇൻഡ ഇൻഡസ്ട്രിയൽ രംഗത്ത് മുന്നോട്ട് പോയ ഇന്ത്യയിലെ സംസ്ഥാനങ്ങളൊക്കെ നൽകിയത്. കാരണം അവരെല്ലാം ഈ സ്ഥാപനങ്ങളോടോ ഡിപ്പാർട്ട്മെന്റുകളോടൊപ്പമല്ല, അവരെല്ലാം സംരംഭകരോടൊപ്പമാണ്. ആ സംരംഭകത്വം വളരണം, സംരംഭകർക്ക് പ്രൊട്ടക്ഷൻ കിട്ടണം, അവർ നാളെ നന്നായി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമായി മാറണം. അതിനെങ്ങനെയാണ് ഗവൺമെന്റിന്റെ സപ്പോർട്ട് വേണ്ടത് എന്ന നിലയിൽ ചിന്തിച്ച് പ്രവർത്തിച്ച ഗവൺമെന്റുകളുടെ കാഴ്ചപ്പാടിന്റെ ഒരു വിജയമാണ് ആ സംസ്ഥാനത്തെ ഗവൺമെന്റുകൾക്കുണ്ടായ വിജയം എന്നുകൂടി ഞാൻ ഓർപ്പിക്കുകയാണ്. അതുകൊണ്ട് എനിക്ക് ഇവിടുത്തെ കടന്നു വന്നിരിക്കുന്ന ഡിപ്പാർട്ട്മെന്റിലായി കടന്നു വന്നിരിക്കുന്ന ഉദ്യോഗസ്ഥർ, അവരോട് പറയാനുള്ളത്, ഇവിടെ ധാരാളം പുതിയ സംരംഭകർ ഇവിടെ വന്നിട്ടുണ്ട്. അവര് നല്ല നല്ല പ്രൊഡക്റ്റുകളും നല്ല നല്ല കാഴ്ചപ്പാടുകളുമായിട്ടാണ് വരുന്നത്. അവരുടെ കൂടെ നിൽക്കണം, അവരെ സഹായിക്കണം, അവരുടെ കുറവുകൾ പരിഹരിക്കണം. അവർക്ക് സമയബന്ധിതമായി അവർക്ക് ധന അവർക്ക് ഒരു വായ്പ ചോദിച്ചാൽ സമയബന്ധിതമായി അത് കിട്ടുന്നു എന്ന് ഉറപ്പുവരുത്തണം. പലപ്പോഴും നമ്മുടെ നാട്ടിൽ നിന്ന് ബാങ്കുകൾ ഫണ്ട് ശേഖരിച്ചു കൊണ്ട് പോകുന്നതല്ലാതെ വായ്പ കൊടുക്കുമ്പോൾ അനുപാതം ഏറ്റവും കുറവ് നമ്മുടെ മേഖലകളിലാണ്. ഞാൻ ഈ ബാങ്കിങ് അവലോകന യോഗത്തിൽ പറഞ്ഞു, ഏറ്റവും വലിയ ഉദാഹരണം പത്തനംതിട്ട ജില്ല തന്നെയാണ്. അവിടെ അമ്പത്തയ്യായിരം കോടി ഉറുപ്പിക ജില്ലയിൽ നിന്ന് ബാങ്കിൽ ഡിപ്പോസിറ്റ് ഉണ്ട്. അവര് പത്ത് ശതമാനം പോലും ആ ജില്ലക്കകത്ത് വായ്പ കൊടുക്കാതെ ഈ പണം മുഴുവൻ കൊണ്ടുപോയി വൻകിട കോർപ്പറേറ്റുകൾക്കും മറ്റ് സംസ്ഥാനങ്ങൾക്കും വായ്പ കൊടുക്കുകയാണ്. ഈ ബാങ്കുകൾക്കുണ്ടാകുന്ന വലിയ സി എസ് ആറിന്റെ പ്രോഫിറ്റിന്റെ ഷെയർ പോലും ഈ വായ്പ ഈ ഡിപ്പോസിറ്റ് ചെയ്യുന്ന ആ, ജില്ലകൾക്ക് നൽകാറില്ല. ബാങ്കുകളുമായിട്ടുള്ള നിരന്തരമായ ഗുസ്തിയാണ് ബാങ്കിങ് അവലോകന യോഗം. അത് പടിപടിയായി കുറേയേറെ മാറ്റങ്ങൾ വരുത്താൻ കഴിയുന്നുണ്ട്. ഓരോ വർഷവും കൃഷിക്കാർക്കുള്ള വായ്പ, സംരംഭകർക്കുള്ള വായ്പ, മുദ്രാ വായ്പ, എഡ്യൂക്കേഷൻ ലോൺ, ഇങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം ആ അനുപാതം വർദ്ധിപ്പിക്കാനുള്ള നിരന്തരമായ ശ്രമങ്ങൾ പ്രയോജനം കാണുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. യഥാർത്ഥത്തിൽ ഇന്നത്തെ പുതിയ തലമുറയ്ക്ക് കൊടുത്ത ഏറ്റവും വലിയ റവല്യൂഷൻ, വിപ്ലവം എന്ന് പറയുന്നത് അത് doctor Manmohan Singh prime minister ആയിരുന്നപ്പോൾ കൊണ്ടുവന്ന ഒരേ ഒരു പദ്ധതിയാണ്. ആ പദ്ധതിയാണ് ഈടില്ലാത്ത വിദ്യാഭ്യാസ വായ്പ. അതുകൊണ്ട് എന്തുണ്ടായി? പാവപ്പെട്ടവന്റെ, ചെറ്റക്കുടിൽ കിടക്കുന്നവന്റെ, ഒന്നുമില്ലാത്തവന്റെ പഠിക്കണമെന്നുള്ള ആഗ്രഹം മാത്രം മനസ്സിലുള്ള മുഴുവൻ ആളുകൾക്കും അവൻ ആഗ്രഹിക്കുന്ന ഇടങ്ങളിൽ എത്തിച്ചേരാൻ കഴിഞ്ഞു. എത്രയോ ലക്ഷക്കണക്കിന് ആളുകൾ ഈ കേരളത്തിൽ അവസരങ്ങൾ കുറവായിരിക്കും. അവർ കേരളത്തിന് പുറത്ത്, രാജ്യത്തിന് പുറത്ത്, ലോകം മുഴുവൻ പോയി അവർ ജീവിത വിജയം നേടിയത് അവർക്ക് കിട്ടിയ ഒരു സാമ്പത്തികമായ പിൻബലമാണ്. ആ പിൻബലത്തിന് വേണ്ടി എടുത്ത ആ പോളിസിയാണ് കേരളത്തിൽ കഴിഞ്ഞ പത്തിരുപത് വർഷം കൊണ്ട് പുതിയ തലമുറയ്ക്ക് കിട്ടിയ ഏറ്റവും വലിയ ബൂസ്റ്റപ്പ് എന്ന് ഞാൻ കരുതുകയാണ്. ഞാനന്ന് ഡൽഹിയിൽ ഫൈനാൻസ് കമ്മിറ്റിയിലെ മെമ്പറാണ്. അന്ന് പന്ത്രണ്ട് ശതമാനമായിരുന്നു ബാങ്കുകൾ കൊടുക്കുന്ന വായ്പയുടെ പെർസെൻറ്റേജ്. അന്ന് അന്നത്തെ ധനകാര്യമന്ത്രി പ്രണാബ് മുഖർജിയാണ്, പിന്നീട് രാഷ്ട്രപതിയാണ്.
ഫൈനാൻസ് കമ്മിറ്റി വരുമ്പം അദ്ദേഹം വളരെ കർക്കശക്കാരനാണ്, കൃത്യനിഷ്ഠയുള്ള ആളാണ്, അജണ്ട എടുത്തു വെച്ചേ സംസാരിക്കുകയുള്ളൂ. എല്ലാ മീറ്റിങ്ങിലും അജണ്ടയിൽ ഇല്ലാത്ത ഒരൈറ്റം ഞാൻ എഴുന്നേറ്റ് നിന്ന് പറയും. അത് ഈ വിദ്യാഭ്യാസ വായ്പയുടെ പലിശ എടുത്തു കളയണമെന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അത് പറയുമ്പോഴും എൻ്റെ മനസ്സിലുള്ളൊരാഗ്രഹം ഒരു നാല് ശതമാനമെങ്കിലും ആക്കി കിട്ടും. ഒരു യോ-, എല്ലാ യോഗത്തിലും അജണ്ടയിലില്ലാത്ത വിഷയം പറഞ്ഞ് യോഗം കലക്കാൻ വരുന്ന ഒരാളാണ് ഞാനെന്ന് അദ്ദേഹം എന്നോട് പറയും. പക്ഷേ ഒരു പ-, ഒരു ബഡ്ജറ്റിന് മുമ്പുള്ള മീറ്റിങ്ങിൽ പങ്കെടുത്തപ്പോൾ അദ്ദേഹം ഒന്നും മിണ്ടിയില്ല. അദ്ദേഹം പറഞ്ഞു, ഞാൻ ശ്രമിക്കട്ടെ. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ പറയുന്ന കാര്യത്തെക്കുറിച്ച് ഞാൻ പഠിച്ചു, അത് നേഷൻ ഡെവലപ്മെന്റിന് വേണ്ടി നമ്മൾ മാറ്റിവെക്കുന്നൊരു ഫണ്ടാണ്, ആലോചിക്കട്ടെ. അപ്പോൾ ബഡ്ജറ്റ് വരുമ്പോൾ ഞാൻ ആലോ-, ആഗ്രഹിച്ചു ഒരു നാല് ശതമാനമാക്കി കുറച്ച് കിട്ടും. പക്ഷെ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് പ്രൊഫഷണൽ കോഴ്സുകൾക്ക് ആ കുട്ടികൾ പഠിക്കുന്ന കാലഘട്ടവും അതിനുശേഷമുള്ള ആറ് മാസത്തെ ഇൻട്രസ്റ്റ് മുഴുവൻ കേന്ദ്ര ഗവൺമെന്റ് ഏറ്റെടുത്തുകൊണ്ട് ഉള്ള ഉത്തരവാണ്, തീരുമാനമാണ് ബഡ്ജറ്റിലൂടെ വന്നത്. അപ്പം അത്തരത്തിലുള്ള ഒരു, ഒരു വലിയ സഹായം, ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവിതത്തെ ബാധിക്കുന്ന ഒരു സഹായം അത് ആ കമ്മിറ്റിയിലിരുന്ന് രൂപപ്പെടുത്തിയെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് എൻ്റെ മനസ്സിൽ സന്തോഷത്തോടെ തങ്ങി നിൽക്കുന്ന ഒന്നാണ്. ഇവിടെയും അത് തന്നെയാണ് വേണ്ടത്. ഇവിടെ പുതിയ സംരംഭകർക്ക് അവർക്ക് അവർ കൊടുക്കുന്ന വായ്പകൾക്ക് നിശ്ചിത വർഷത്തേക്ക് അത് പലിശരഹിതമാകണം. അവർക്ക് ടാക്സുകളിൽ നിന്ന് നിശ്ചിത വർഷത്തേക്ക് അവരെ ഒഴിവാക്കണം. അവർ സ്വന്തം കാലിൽ നിന്ന് ഭദ്രതയോടുകൂടി അവരുടെ വ്യവസായം പടുത്തുയർത്തി കഴിഞ്ഞിട്ട് അവരുടെ വരുന്ന ലാഭത്തിൽ നിന്ന് നിങ്ങൾ പലിശ വാങ്ങിക്കട്ടെ. അതായിരിക്കണം ഡിപ്പാർട്ട്മെന്റ് ഗവൺമെന്റിലേക്ക് കൊടുക്കുന്ന നിർദ്ദേശം എന്നുള്ളതാണ് എനിക്ക് ഡിപ്പാർട്ട്മെന്റിനോട് അക്കാര്യത്തിൽ സൂചിപ്പിക്കാനുള്ളത്. ഞാൻ നമ്മുടെ സ്വാമിജിയെ പ്രത്യേകം ഒന്ന് അഭിനന്ദിക്കുകയാണ്. എൻ്റെ പഴയകാല സുഹൃത്താണ് സ്വാമിജിയൊക്കെ ആകുന്നതിന് മുമ്പുള്ള സുഹൃത്താണ്, ഇപ്പൊ സ്വാമിജിയാണ്. സ്വാമിജി ഒരു നല്ല പദ്ധതി, അദ്ദേഹത്തിൻ്റെ സ്ഥലമാണ് ഇതിനു വേണ്ടി മാറ്റിവെച്ചത്. ധാരാളം സ്ഥലം ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല, എങ്കിലും അത് മാറ്റിവെച്ചു. ഇതിനെല്ലാം ഇനീഷ്യേറ്റീവ് എടുത്തു. നല്ലൊരു സംരംഭത്വം ഇവിടെ കൊണ്ടുവരാൻ വേണ്ടി ഇവരെല്ലാം വിളിച്ചു ചേർത്ത് ഇതിൻ്റെ മുന്നിൽ നിന്ന് പ്രവർത്തിച്ച സ്വാമിജിയോടുള്ള എൻ്റെ പ്രത്യേകമായ അഭിനന്ദനങ്ങൾ കൂടി അറിയിച്ചുകൊണ്ട് ഇതൊരു നല്ല തുടക്കമാകണം. ഇന്നൊരു ദിവസം ഇവിടെ കൂടി നമ്മൾ പിരിയരുത്. ഇതിൻ്റെ ഫോളോ അപ്പ് ഉണ്ടാകണം. ഇതിനു വേണ്ടിയുള്ള ഫോളോ അപ്പിൽ കൃത്യതയോടുകൂടി ഡിപ്പാർട്ട്മെന്റും ബാങ്കുകളും അടുത്ത ഇതിൻ്റെ യോഗത്തിൽ ഇതുമായി ബന്ധപ്പെട്ട നമ്മുടെ നാട്ടിലെ പ്രധാനപ്പെട്ട ബാങ്കുകളുടെ പ്രതിനിധികളെ വിളിക്കണ്ടേ? ജില്ലാ കളക്ടറെയും വിളിച്ച് ബാങ്കുകളെയും വിളിച്ച് നമുക്ക് എക്സ്ക്ലൂസീവായി ബാങ്കുകളുടെ പ്രതിനിധികളും സംരംഭകരും ജില്ലാ ഭരണകൂടവും ഉൾപ്പെടുന്ന ഒരു യോഗമാണ് അടുത്ത തവണ നടത്തേണ്ടത്. ആ യോഗത്തിൽ വെച്ച് ഇവിടെ വരുന്ന ഓരോരുത്തർക്കും അവരുടെ പ്രശ്നങ്ങൾ പറയണം. ഞങ്ങൾ അഭിമുഖീകരിക്കുന്ന യഥാർത്ഥത്തിലുള്ള പ്രശ്നം എന്താണ്, അതിൻ്റെ പരിഹാരം എന്താണ് എന്ന് ചോദിക്കാനും തീരുമാനമെടുക്കാനും കഴിയുന്ന ഒരു വേദിയാക്കി അതിനെ മാറ്റി അത്തരത്തിലുള്ളൊരു പ്രൊട്ടക്ഷൻ പുതുതായി കടന്നു വന്നിരിക്കുന്ന ഈ ആളുകൾക്ക് നൽകിക്കൊണ്ട് മാത്രമേ നമുക്ക് ഈ രംഗത്ത് ഈ കാർഷിക മേഖല കേരളത്തിന്റെ മാർഷ മാതൃകയായ ഒരു കാർഷിക മേഖലയായിരുന്നു. ആ കാർഷിക മേഖലയിൽ ഇന്നുണ്ടായിരിക്കുന്ന തകർച്ചയ്ക്ക് പരിഹാരം കണ്ടെത്താൻ കഴിയൂ. ഇവിടെ നിന്ന് ചാരത്തിൽ നിന്ന് കുതിച്ചുയരുന്ന ഫിനിക്സ് പക്ഷിയെ പോലെ ഇവിടെ നിന്നൊരു കുതിച്ചുയറും കുതിച്ചു പറക്കാൻ കഴിയുന്ന ഒന്നായി, ഒരു തുടക്കമായി ഇത് മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഔപചാരികമായി ഈ ഏഹ്, സമ്മേളനത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു. നന്ദി, നമസ്കാരം.